പാടൂർ പുതുകാവ് ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ഉത്രട്ടാതി മഹോത്സവത്തിന് കൊടിയേറി. മേൽശാന്തി കണ്ണൻ കാർമ്മികത്വം വഹിച്ചു. മാർച്ച് 11-നാണ് ഉത്സവം. കൂട്ടിയെഴുന്നള്ളിപ്പിന് 5 ഗജവീരന്മാർ പങ്കെടുക്കും. തട്ടേക്കാട് വിനായകൻ തിടമ്പേറ്റും. തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടും കാർലി വടക്കുംപാട്ടുമന ഗോവിന്ദൻ നമ്പൂതിരിപ്പാടും പ്രതിഷ്ഠാദിന കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികരാകും. ഉത്സവ ദിവസം രാവിലെ നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, ഉച്ചപൂജ, കാഴ്ച ശീവേലി എന്നിവയുണ്ടാകും. ഉച്ചയ്ക്ക് 1:30-ന് എഴുന്നള്ളിപ്പ്, രാത്രി അത്താഴപൂജ, ഡബിൾ തായമ്പക, ഗുരുതി തർപ്പണം എന്നിവയും നടക്കും. മേളത്തിന് കിഴക്കൂട്ട് അനിയന്മാരാരും സംഘവും നേതൃത്വം നൽകും. പഞ്ചവാദ്യത്തിന് തൃക്കൂർ രാജന്മാരാരും നാഗസ്വരത്തിന് സതീഷ് ലാൽ വെള്ളാനിയുമാണ് നേതൃത്വം നൽകുക. വിവിധ ദേശങ്ങളിൽ നിന്നായി ആനകളും കൂടാതെ ശിങ്കാരിമേളം, തിറ, ബാൻഡ് സെറ്റ്, കാവടി, നാഗസ്വരം, തെയ്യം, കളിയാട്ടം എന്നിവയുടെ വരവ് പൂരങ്ങളും ഉണ്ടാവും.